മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുപ്രീം കോടതിയിൽ വലിയ വാദപ്രതിവാദങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ആ വാദപ്രതിവാദങ്ങളെ കണ്ടില്ല എന്ന ഭാവത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഹർജിക്കാർക്കൊപ്പമാണ് നമ്മുടെ മാധ്യമങ്ങൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഹർജിക്കാരുടെ മുനയൊടിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയിലെ വിഷയങ്ങൾ മിണ്ടാതെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും വഖഫ് ഭേദഗതി നിയമത്തിന് എതിരെയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ മാധ്യമങ്ങള്, കേരളത്തിലെ ഭരണപക്ഷം പ്രതിപക്ഷം ഇവർക്കൊക്കെ തന്നെ വലിയ തിരിച്ചടിയാണ് വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും സോളിസിറ്റർ ജനറല് വലിയ വാദങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള നാല് വിഷയങ്ങളാണ് കഴിഞ്ഞ ദിവസം സോളിസിറ്റർ ജനറൽ ഉയർത്തിപ്പിടിച്ച നാല് വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഓരോ വിഷയങ്ങളും ഒന്ന് ആദ്യമേ എടുത്തു പറയാം. ഒന്ന്, ഈ വഖഫിന് ഇസ്ലാം, അതായത് ഇസ്ലാം മതത്തില് എത്രത്തോളം അനിവാര്യതയുണ്ട് ഈ വഖഫ് എന്നതുമായി ബന്ധപ്പെട്ട ഒരു വാദം. മറ്റൊരു വാദം എന്ന് പറയുന്നത്, അതായത് ഹിന്ദു ദാന ബോർഡിൽ എന്തുകൊണ്ട് മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളില്ല എന്നൊരു വാദം. മൂന്നാമതായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ എന്തുകൊണ്ട് വഖഫ് ബോർഡിൽ പുതിയ നിയമത്തിൽ കൊണ്ടുവരുന്നു. നാലാമതായിട്ട് ഈ വാദം എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, തമിഴ്നാട് സർക്കാർ പൂജാരിമാരെ പോലും നിയമിക്കുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ടു വാദം ഉന്നയിച്ചതിന്. ഈ നാല് വാദങ്ങൾ എന്താണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത മുന്നോട്ട് വെച്ചത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ എടുത്തു പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിലെ അനിവാര്യതയെക്കുറിച്ചാണ് നമുക്ക് ആദ്യം തന്നെ സോളിസിറ്റർ ജനറലിന്റെ വാദം ഒന്ന് ഞാൻ എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വാദമാണ്, വഖഫ് ഇസ്ലാമിന്റെ അനിവാര്യ ഭാഗമല്ല മേത്ത. വഖഫ് ഇസ്ലാമിന്റെ ഒരു അനിവാര്യ ഭാഗമല്ലെന്ന് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പരാമർശങ്ങളെ ഉദ്ധരിച്ച് തുഷാർ മേത്ത സമർപ്പിക്കുന്നു. എല്ലാ മതങ്ങളും ദാനധർമ്മത്തെ പിന്തുണയ്ക്കുന്നു. ഹിന്ദുമതം ദാനിനെ ദാനത്തെയാണ് വിളിക്കുന്നു. ഇസ്ലാം അതിനെ വഖഫ് എന്ന് വിളിക്കുന്നു. എന്നാൽ ശരീഅത്തനുസരിച്ച് അതൊരു ആവശ്യഭാഗമല്ലെന്ന് അദ്ദേഹം വാദിക്കുന്നു. വഖഫ് സ്ഥാപിക്കാത്ത ഒരു മുസ്ലിം മുസ്ലിം കുറയുകയോ മുസ്ലിം ആകാതിരിക്കുകയോ ചെയ്യില്ല. വലിയൊരു വാദം തന്നെയാണ് ഇദ്ദേഹം എടുത്തുയർത്തിയിട്ടുള്ളത്. ഒരു മുസൽമാന് വഖഫ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തി മുസ്ലിം ആവുകയോ ആവാതിരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള വലിയൊരു വാദം തന്നെയാണ് അദ്ദേഹം എടുത്ത് ഉയർത്തിയിട്ടുള്ളത്. വഖഫ് ബോർഡും മതവുമായി ബന്ധപ്പെട്ട് എത്ര എങ്ങനെയാണ് അതിന്റെ കിടപ്പ് എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു വാദം തന്നെയാണ് ഇദ്ദേഹം ഇതിലൂടെ ഉയർത്തിയിട്ടുള്ളത്.
അടുത്തതായിട്ട് അദ്ദേഹം ഉയർത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഹിന്ദു മതം, അതായത് ഹിന്ദു മതത്തിന്റെ ദാന ബോർഡുകളിൽ എന്തുകൊണ്ട് മറ്റു മതങ്ങളിലെ ഉൾപ്പെടുത്തുന്നില്ല എന്ന അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച വാദം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹിന്ദു എൻഡോമെന്റുകൾ, ഹിന്ദു ദാന ബോർഡുകൾ മതപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. വഖഫുകൾക്ക് സ്കൂളുകള്, പാവപ്പെട്ട വീടുകള് തുടങ്ങിയ മതേതരവും മതേതരവുമായ സംഘടനകളാകാം, അങ്ങനെയല്ല. അതിനാൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഭരണസ്ഥാപനങ്ങളിൽ അംഗങ്ങളാകാമെന്ന് സോളിസിറ്റർ ജനറൽ മറുപടി നൽകുന്നു. പല സംസ്ഥാനങ്ങളിലും ഹിന്ദു, മുസ്ലിം ഇതര മതസ്ഥാപനങ്ങൾ മതേതര പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ടിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ചാരിറ്റി കമ്മീഷണർ ഒരു ഹിന്ദു ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. പല സംസ്ഥാനങ്ങളിലും വഖഫ് സ്ഥാപനങ്ങൾ പോലും മുസ്ലിം ഇതര ചാരിറ്റി കമ്മീഷണർമാരുടെ ഭരണത്തിനും മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനും കീഴിലായിരുന്നുവെന്ന് മിസ്റ്റർ മേത്ത പറയുന്നു. വഖഫ് ഭരണത്തിന്റെ ഇസ്ലാമിക സ്വഭാവത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ സന്തുലിതവും സുതാര്യവുമായ ഭരണം ഉറപ്പാക്കുന്നതിനാണ് കൗൺസിലിലും ബോർഡുകളിലും ന്യൂനപക്ഷമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതെന്ന് മിസ്റ്റർ മേത്ത സമർപ്പിക്കുന്നു. അവരുടെ അധികാരങ്ങളുടെ വ്യാപ്തി ഹിന്ദു ദാന ബോർഡുകൾ വളരെ വ്യാപകമാണ്. ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും ഇതിൽ ഉൾപ്പെടുന്നു. പൂജകൾക്ക് എന്ത് വാങ്ങണം? എന്നാൽ വഖഫുകൾ മതപരവും മതേതരവുമായ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. വളരെ വ്യക്തമായിട്ടുള്ള മറ്റൊരു വാദമാണ് ഹിന്ദു ദാന ബോർഡുകളിൽ എന്തുകൊണ്ട് മറ്റു മതങ്ങളിൽപ്പെട്ടവരെ ഉൾപ്പെടുത്തുന്നില്ല എന്നത് വളരെ വ്യക്തമാക്കാണ്. ഹിന്ദു ദാന ബോർഡുകൾ അത് പൂജ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് ഇടപെടുന്നത്. അതേസമയം വഖഫ് മതത്തിന് പുറത്തുമുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നു. ഇതൊരു വലിയ യാഥാർത്ഥ്യല്ലേ? മുനമ്പം സമരം ഉൾപ്പെടെ തന്നെ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളുടെ സ്ഥലം ഉൾപ്പെടെയാണല്ലോ പിടിച്ചെടുക്കുന്നത് ഉൾപ്പെടെ. ഇത് വളരെ വലിയൊരു വാദം തന്നെയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അടുത്ത വാദം, അതായത് രണ്ട് അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയായിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ വാദം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കൗൺസിലിൽ രണ്ട് അമുസ്ലിങ്ങളെ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയതിനെ ഒരു കയ്യേറ്റമായി കണക്കാക്കാനാവില്ല മേത്ത. വഖഫ് ബോർഡുകളിലെ പതിനൊന്ന് പേരിൽ രണ്ട് അമുസ്ലിങ്ങളെയും കേന്ദ്ര കൗൺസിലിലെ ഇരുപത്തിരണ്ട് പേരിൽ നാല് അമുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തുന്നത് ചട്ടലംഘനമല്ലെന്ന് തുഷാർ മേത്ത വാദിക്കുന്നു. കൗൺസിലില് രണ്ട് അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെ ഒരു സൂക്ഷ്മ സംഖ്യയിൽ കയ്യേറ്റമായി കണക്കാക്കാനാവില്ല. വഖഫുകളുമായി ബന്ധപ്പെട്ട മതേതര പ്രവർത്തനങ്ങൾക്ക് മാത്രമേ കൗൺസിലിൽ മേൽനോട്ടം വഹിക്കൂ എന്ന് അദ്ദേഹം വാദിക്കുന്നു. അതിനാൽ വഖഫിലോ അതിന്റെ പ്രവർത്തനങ്ങളിലോ കേന്ദ്ര കൗൺസിലിന് ഒരു ഇടപെടലും ഇല്ല. വഖഫ് ബോർഡിനുള്ള നിർദ്ദേശങ്ങളും മതേതര സംഘടനകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു.
വശങ്ങൾ മിസ്റ്റർ മേത്ത സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭേദഗതി നിയമം അനുസരിച്ച് കൗൺസിലിൽ ആകെ ഇരുപത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. അതിൽ പരമാവധി നാല് പേർ അമുസ്ലിങ്ങളാകാം. അമുസ്ലിം അംഗങ്ങൾ വ്യക്തമായും ന്യൂനപക്ഷമാണ്. സംസ്ഥാന ബോർഡുകളിൽ ആകെ പതിനൊന്ന് അംഗങ്ങളാണുള്ളത്. അതിൽ പരമാവധി മൂന്ന് പേർ അമുസ്ലിങ്ങളാകാം. അതിനാൽ അമുസ്ലിം അംഗങ്ങൾ വ്യക്തമായും ന്യൂനപക്ഷമാണെന്ന് മിസ്റ്റർ മേത്ത പറയുന്നു. ഒരുപാട് ആളുകളെ തിരികെ കയറ്റുന്നു എന്ന രീതിയിലൊക്കെയുള്ള വാദത്തിനും കൂടി മറുപടിയായിട്ടാണ് ഇത്തരത്തിൽ തുഷാർ മേത്ത മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വളരെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മതേതരമായിട്ടുള്ള കാര്യങ്ങളിൽ, മതപരം മാത്രമല്ലാത്ത വിഷയങ്ങളിൽ വഖഫ് ഇടപെടുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തില് ഉൾപ്പെടുത്തിയത് എന്നും അത് ന്യൂനപക്ഷം മാത്രമാണ് അത്തരം ഉൾപ്പെടുത്തിയത് എന്നതൊക്കെയാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാദമാണ് തമിഴ്നാട് സർക്കാർ പൂജാരിയെ പോലും നിയമിക്കുന്നു. ആ വിഷയം ആ സമയത്താണോ വഖഫില് ഇതുപോലെ ഉൾപ്പെടുത്തിയതിന് വിഷയമെന്ന ഒരു വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിന്റെ വാദം. തമിഴ്നാട് അർച്ചകരെ നിയമിക്കുമ്പോൾ നമ്മൾ രണ്ട് അമുസ്ലിങ്ങൾക്കെതിരെ വാദിക്കുകയാണോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് നിയമം മുത്തവല്ലികളെ നിയന്ത്രിക്കുന്നു. ബോർഡുകളിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് വഖഫിന്റെ മതപരമായ വശത്തെ തടസ്സപ്പെടുത്തുമെന്ന് ഹർജിക്കാർ അവകാശപ്പെടുന്നു. വഖഫ് സ്വത്തുക്കളുടെ ഭരണം എന്ന മതേതര പ്രവർത്തനത്തിൽ മുത്തവല്ലിയുടെ പെരുമാറ്റം മാത്രമേ ബോർഡ് മേൽനോട്ടം വഹിക്കുന്നുള്ളൂ എന്ന വാദത്തെ ഞങ്ങൾ എതിർക്കുന്നു, ശ്രീ മേത്ത വ്യക്തമാക്കുന്നു. വഖഫുകളുടെ മതേതര വശങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡുകളിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് അവരുടെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലും ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശത്തിലും ആർട്ടിക്കിൾ ട്വന്റി സിക്സ് എങ്ങനെ ഇടപെടുമെന്ന് മിസ്റ്റർ മേത്ത ചോദിക്കുന്നു. തമിഴ്നാട്ടില് സംസ്ഥാന സർക്കാരാണ് അർച്ചകരെ നിയമിക്കുന്നത്. ഇവിടെ മതേതര വഖഫ് ഭരണത്തിൽ രണ്ട് അമുസ്ലിങ്ങളുടെ സൂക്ഷ്മ സാന്നിധ്യത്തെ ഞങ്ങൾ തർക്കിക്കുന്നു, മിസ്റ്റർ മേത്ത സമർപ്പിക്കുന്നു. വളരെ വ്യക്തമായിട്ട്, അതായത് തമിഴ്നാട് സർക്കാർ പൂജാരിമാരെ അർച്ചകരെ പോലും നിയമിക്കുമ്പോൾ മതേതര ബോർഡ്, മതത്തിനപ്പുറമുള്ള വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു ബോർഡില് രണ്ട് അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതിനാണോ തർക്കം എന്ന രീതിയിലും വളരെ വ്യക്തമായിട്ടുള്ള മറ്റൊരു വാദവും കൂടിയാണ്. നമ്മൾ ഈ അതായത് കഴിഞ്ഞ ദിവസം നടന്ന സോളിസിറ്റർ ജനറല് തുഷാർ മേത്ത മുന്നോട്ട് വെച്ച സകലതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പലരും എടുത്തുയർത്തുന്ന വിഷയത്തെയാണ് നമ്മൾ ഈ നാല് വിഷയങ്ങൾ തന്നെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള കാരണം. ഇതൊക്കെ തന്നെ കേട്ടാൽ തന്നെ വളരെ വളരെ വ്യക്തമാണ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഹർജിയുമായിട്ട് രംഗത്തെത്തിയവരുടെ മുന ഏകദേശം ഒടിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. അതുകൊണ്ടൊക്കെ തന്നെയാ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള് സുപ്രീം കോടതിയിൽ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാദപ്രതിവാദങ്ങളെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ മുന്നോട്ട് പോകുന്നത്. വഖഫ് ഭേദഗതി നിയമം പ്രത്യേകിച്ച് ഒരു കേടുപാടും സംഭവിക്കാതെ അതേപോലെ തന്നെ എത്തുമെന്നുള്ളതിലും ഒരു തർക്കവും ഇനി ആർക്കും തന്നെ വേണ്ട.